ഗായ്സ്, ഞങ്ങൾ ഇന്ന് പോകുന്നത് മുട്ടിത്തൂറിക്ക പറിക്കാനാണ്. ഞങ്ങളിതാ ഇതാണ് എന്തായിരുന്നു നാടിന്റെ വഴി, സാധാരണ റോഡ്. ഞങ്ങളിതാ കാട്ട് കാട്ടിലേക്ക് എൻ്റർ ചെയ്ത് കഴിഞ്ഞു. ഇവിടെ ഫുള്ള് ഈ കാടിന് പ്രത്യേകത ഉണ്ട്, ഇവിടെ കംപ്ലീറ്റ് മരങ്ങളാണ്. ഞങ്ങൾ വരുന്ന സമയത്ത്
ഞങ്ങൾ ഇന്ന് വന്നത് കാട്ടരുവിയിലാണ് ഗായ്സ്.
ഞാനിന്ന് എത്തിയത്
കാട്ടരുവി അട്ടുണ്ട് guys.
Okay bye.
Oh my God,
Okay bye.
അതേ സിംഹമേ.
ലാലേട്ടൻ പോലും തോറ്റു നിൽക്കുന്ന.
അങ്ങനെ കുഴിച്ചിട്ടത് അത്ഭുതം അത്.
കാട്ടാനുണ്ടെങ്കിൽ നമ്മൾ നേരെ മുന്നിലേക്ക് പോയിട്ട്
ആ
മോനെ ഫോറസ്റ്റുകാർ നാളെ വീട്ടിൽ വരും കേട്ടോ.
ആനനെ കാണുമ്പോ തിരിഞ്ഞോടും.
സുർക്കുക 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 ഏ നോക്കണം കേട്ടോ, അവിടെ എവിടെയെങ്കിലും പുലിയോ കാട്ടാനോ അവിടെ എന്തുണ്ടെങ്കിൽ ഉണ്ടോന്നൊക്കെ.
നാളെ ഫോറസ്റ്റുകാർ വീട്ടിൽ വരും കേട്ടോ.
ഉണ്ടെങ്കിൽ തിരിഞ്ഞോടാനുള്ള ടൈം കണ്ടെത്തണേ.
വന്ന വഴി വന്ന വഴിയൊക്കെ എനിക്ക് ഓർമ്മയല്ലേ?
മുന്നിൽ ഓടിക്കോണം, എന്നെ ഞാൻ എന്റെ ബാക്കിലുണ്ടോ?
എന്താടാ ഓന്ന് പറയുമ്പോൾ ഓടിക്കൊള്ളുന്നു.
പിന്നെ എന്റെ ഫോണിന്റെ അടുത്തല്ല.
ഞങ്ങളിവിടെ ഒരു പാലത്തിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഈ പാലത്തിന്റെ താഴെ വെള്ളമാണ്.
ഇവിടുന്ന് അങ്ങോട്ടല്ലേ മുന്നിൽ?
അവിടെ അങ്ങോട്ട് വലിയൊരു വെള്ളച്ചാട്ടമുണ്ട്, അടിപൊളി. എന്റെ മുകളിൽ വലിയൊരു വെള്ളച്ചാട്ടമുണ്ട്. ഇതാണ് നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നത്. അവിടെ ഫോക്കസ് ആവുന്നില്ല. അതുകൊണ്ട് വേണ്ട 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 വേണ്ട.
പ്ലാസ്റ്റിക് കവർ ഇവിടെ ഇടരുത്. ഞാൻ ബ്ലോഗിൽ പറയൂ. എൻ്റെ വീട്ടിൽ പിന്നെ ആൾക്കാർ വരും, പ്രശ്നമാവും, പിന്നെ അടിയാവും, ഫൈനാവും, കേസാവും.
ഇത് ഇതൊക്കെ ബ്ലോ ഇതൊക്കെ ബ്ലോഗിൽ മാത്രമേ ഉള്ളതെന്നുള്ളത് നമുക്ക് അറിയുള്ളൂ.
ഇന്നാണ് ഏതോ അമ്പലത്തിൽ പോയി വന്നിട്ട് ഓ ഇത് കണ്ടിട്ട്
ഗായ്സ്, ഞങ്ങൾ ഇന്ന് എത്തിയത് കക്കാട് ഒരു വനത്തിലാണ്. ഇവിടെ ആനകളും കടുവകളും ഇറങ്ങുന്ന ഒരു
അപൂർവ ഇനം കാടാണ്.
അപൂർവ അപൂർവമല്ല,
ആനുണ്ട് ഈ കാട്ടിലില്ലല്ലോ.
ഓ ആനുണ്ട്.
എന്നാലും ആനണ്ട്. ആന ഇഷ്ടംപോലെ ഇറങ്ങുന്നതാണ്.
വെള്ളച്ചാട്ടങ്ങളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു കാടാണിത്.
വെള്ളച്ചാട്ടം. അതെ,
ഞാൻ പണ്ട് നഴ്സറി പോലെ ഈ ഒരു കാട്ടിക്കൂടായിരുന്നു. കാട്ടിക്കൂടെ തന്നെയാണ് ഈ പുഴ കടന്നിട്ടാണ് ഞങ്ങൾ നഴ്സറിയിൽ നിന്ന് ഇങ്ങോട്ട് വരല്. ഞങ്ങൾ ഈ വഴി വന്നിട്ട് അന്നൊന്നും ഇങ്ങനെ ഈ റോഡ് കോൺക്രീറ്റ് ഒന്നും ചെയ്തിട്ടില്ല. ഞങ്ങൾ ഇതാ ഈ വഴിക്ക് ആയിരുന്നു വരല്. ഞങ്ങളിങ്ങനെ വന്ന് പിന്നെ താഴെ ഒരു വെള്ളച്ചാട്ടമുണ്ട്. ഈ വഴിക്ക് പോയിട്ട് ഞങ്ങൾ ഏകദേശം അവിടുന്ന് അങ്ങോട്ട് പോയാൽ നഴ്സറിയായി. അപ്പോൾ അവിടെ നഴ്സറി ആയിട്ടൊന്നും പ്രവർത്തിക്കലില്ല. ഞങ്ങൾ ഞാൻ എൻ്റെ നഴ്സറി കാണിച്ചു തരാം.
അതുപോലെ തന്നെ ഉരുൾ ഉരുൾപൊട്ടലും
അതെ അതെ, ഉരുൾപൊട്ടലൊക്കെ ഉണ്ടാവും. ഞങ്ങളിതാ ഇതാ ഈ പുഴ കടന്നിട്ടാണ് വരല്. കണ്ടില്ലേ ഈ കാണുന്ന ഇതാ ഈ പുഴ എന്നല്ല പറയുക, ചെറിയൊരു വെള്ളച്ചാട്ടമാണ്. കണ്ടില്ലേ?
ആനമല എന്ന സ്ഥലത്ത് നിന്ന് കഴിഞ്ഞ് കുത്തൊഴുകി വരുന്ന വെള്ളമാണിത്. ഇത് ഉരുൾപൊട്ടൽ വഴി മലകൾ ഇടയിലൂടെ ഉരുൾപൊട്ടൽ
അതെ അതെ അതെ. ആ ഇതാണ് ജണ്ട. ഈ ഫോറസ്റ്റും ഫോറസ്റ്റും പ്രൈവറ്റും തമ്മിലുള്ള ഇവിടെ നിന്നാണ് ഇത് ഡിഫറൻഷിയേറ്റ് ചെയ്യുക.
ഫോറസ്റ്റിന്റെ അതിര്, പ്രൈവറ്റും തമ്മിലുള്ള അതിരാണ്.
പിന്നെ ഞങ്ങളെ മുട്ടിത്തൂർക്ക പറിക്കാൻ പോകുന്ന സ്ഥലമാണിത്. ഇത് ആദ്യമൊക്കെ ഇവിടെ ഒരുപാട് വീടുകളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം കാടിൻ്റെ ഓരം പറ്റി നിൽക്കുന്നതിനെ കൊണ്ട് ഇവിടെ വീടുകളൊന്നുമില്ല. അവിടെ ഒരു ഇതാ ഒരു dog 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 dog. അത് നമ്മളെ കടിക്കുകയോ അത് നമ്മൾ കടിക്കുകയോ ഇല്ലയെന്നൊന്നും പറയാൻ പറ്റില്ല. നമുക്കൊന്ന് പോയി നോക്കാം കടിക്കുകയോ ഇല്ലയോ എന്നുള്ളത്. ഇത് ഇല്ലിക്കാടുകളാണ് കാണുന്നത്. ഇവൻ ഇവിടുന്ന് പോയാലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഇവന് കടിക്കോ ഇല്ലേ എന്നുള്ളൊരു ഇതിന് വലിയ സീനില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ വാലാട്ടുന്നൊന്നുമില്ല ആള്. ഇവനും പേടിച്ച് നിൽക്കുകയാണ്, ഞാനും പേടിച്ച് നിൽക്കുകയാണ്. വേറെ അവിടെ അവിടുന്ന് എവിടെ നിന്നൊക്കെ ഇത് ഏത് കൂട്ടിലുള്ള ഒരെണ്ണമുണ്ട്. ഇതാണ് ഇവിടെ മലയ മലയോര മേഖലകളാണ് ഇവിടെ. വലിയൊരു മലയാണ് ഇവിടെ കാണുന്നത്.
ഇതാണ് മുട്ടിത്തോർക്ക്. ഇത് പറിക്കാനാണ് ഞങ്ങൾ ഇവിടെ വരെ എത്തിയത്. പക്ഷേ അവിടെ ആ പട്ടി ഞങ്ങളെ കൊണ്ടുപോയത് വേറെ കുറേ പട്ടികളെടുത്തേക്കാണ്. അവിടെ ആറ് പട്ടി എങ്ങാനും ഉണ്ടായിരുന്നു. അവിടെ ഫാമിന് ഫാമിൽ കാവലുള്ള കുറേ പട്ടികളായിരുന്നു ഇവരൊക്കെ ഉള്ള. അതിൻ്റെ പിന്നെ ഓണർമാരൊക്കെ അടുത്തുള്ളതിനെ കൊണ്ട് പിന്നെ രക്ഷപ്പെട്ട്. ഇതിൻ്റെ സമയത്തൊക്കെ ഈ പട്ടികൾ അങ്ങനെ റൗണ്ട് അടിച്ച് കളിക്കുന്നുണ്ട്. ഇതാ അതാ അവിടെ ഒരെണ്ണമുണ്ട്, ഉണ്ടല്ലേ. പക്ഷെ എനിക്ക് ഏറ്റവും വലിയ ഇതായത് എന്താ വെച്ചാൽ പട്ടികൾ ഓടിപ്പിച്ചിട്ട് ഇവർ ഞങ്ങളെ വഴിക്ക് വന്നിട്ടുണ്ട്, ഞങ്ങളെ കൂടെ വന്നവർ.
ഇതാക്കുന്നു.
എങ്ങനെ?
ഈ നായിന്റെ മോനാണ് എന്നെ വാലാട്ടി അങ്ങോട്ട് കൊണ്ടുവന്ന് മയക്കിയിട്ട്.
ഇതാണ് സുർക്ക. ഇതൊന്ന് പൊട്ടിക്ക്, ഇതൊന്ന് പൊട്ടിക്ക് പൊട്ടിക്ക് പൊട്ടിക്ക്. ഇത് ഇങ്ങനെ, അയ്യോ പൊട്ടിച്ച ഇതിൻ്റെ ഉള്ളിൽ ഈ ഒരു പഴുപ്പ് എടുത്തിട്ടാണ് നമ്മൾ കഴിക്കുക.
അവിടെ അങ്ങോട്ട് നിക്കടാ, വീഡിയോ എടുക്കട്ടെ.
അടിപൊളി അടിപൊളി അടിപൊളി.
ഉം. ഉം, ഉം, ഉം.
വീട് ഫോട്ടോ എടുത്തോ?
ഫോട്ടോയാ?
ഇവിടെ നല്ല കുളിയാ. ഞാനിവിടെ വന്ന് മരെല്ലാം കുളിപ്പിക്കും. എന്തോ ആൾക്കാരും വന്ന് കുളിക്കുകയാണോ? ഏ നമ്മുടെ കമ്പനിക്കാരെ. ആ ഇരുപതല്ല. എത്ര വയസ്സാടാ?
ഇവിടെ ആരാ ഇപ്പൊ താമസിക്കുന്നത്?
ഇവിടെയോ? ആ ഇത് ഇതില്ലേ?
ഇത് അവിടെ കണ്ടില്ലേ, ആ വാഴയൊക്കെ വെച്ച് കൊടുത്തത് എൻ്റെ
ആ
ഓ സന്തോഷമുണ്ട്, മരയുണ്ട്.
നേഴ്സറി പണ്ട്. ഇപ്പം അതൊക്കെ പൊളിച്ച് കളഞ്ഞു.
ഇപ്പൊ അവൻ അന്ന് പോയി നിൽക്കാന്നേ.
അതൊക്കെ ഞാനും എൻ്റെ കസിനാണ് ഇവിടെ പഠിച്ചത്.
ആരാ ഉള്ളത്? രണ്ടാളുള്ളൂ. ഞാനിവിടം വരെ ഉള്ളൂ കേട്ടോ.
പിടിക്കൂ.
നമ്മളിതിനെ അന്വേഷിച്ചാണ് സുർക്ക വന്നത് ഇവിടം വരെ.
എലി കിടന്ന.
നിങ്ങൾ പറയണം, ഇതിലെ കൂട്ടത്തിലെ ഏറ്റവും വലിയ പിടിച്ചാണ് ഒളിപ്പിച്ച് വെച്ച് കൊണ്ടുവരാണ്.
ആ
അപ്പൊ വീട്ടുകാർ ചോദിക്കുന്നത് അതാണ് ത്രെട്ട്.
ഓക്കെ ഓക്കെ. ഇത് ആണ്ടല്ലേ ഇവിടെ ആൾക്കാർ വഴി പോകുന്ന ആൾക്കാർ ചോദിക്കുന്നതിന് പേടിച്ചിട്ട് ഞങ്ങളിത് ആ കോട്ടിൻ്റെ ഉള്ളിൽ ഒളിപ്പിച്ച് വെച്ചിട്ട് കൊണ്ടുവരാണ് ഈ മുട്ടിത്തൂർക്ക.
കൂടിയില്ല പിടിച്ചടാ.
ഞങ്ങൾ അത്രയും കഷ്ടപ്പെട്ടിട്ട് പറിച്ചു കൊണ്ടുവന്നാണ്. ഇനി അവിടെ ചെന്നിട്ട് വേണം ഇത് കുറേ പപ്പാതിയും ഒക്കെ ഷെയർ ചെയ്തെടുക്കാൻ.